പേടിക്കണ്ട കേട്ടോ. ഡാ bella, അവിടെ അല്ല അവിടെ അല്ല, ഇങ്ങോട്ട് ബാ
ശ്രീകുട്ടീനെ പരിചയമായില്ലേ?
ബാ, വീട്ടിൽ പോ ബാ.
ശ്രീകുട്ടീനെ പരിചയമായില്ലേ? ഇപ്പൊ
ശ്രീകൂട്ടിനൊക്കെ പരിചയമായി.
തൊടാൻ സമ്മതിക്കില്ല.
എന്തിന് തുറന്ന് നിങ്ങളവനെ കണ്ടാ പോരെ? ശരി, ഞങ്ങളിന്നാ പോട്ടെന്നാ, വീട്ടിൽ പോടാ bella. വെറുതെ ഒന്ന് ചുറ്റിറങ്ങിയതാ. നടക്ക്, വീട്ടിൽ കിടക്ക്. അവിടുന്ന് ഒരുത്ത പേടിച്ചു ഓടി, അതാ ഓർന്നു. എന്താ അപ്പൂസേ? ഞങ്ങൾ പോവുക, വീട്ടിൽ പോവാ. ഡാ വാടാ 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 വാടാ, പോ പോ, വീട്ടിൽ പോ വീട്ടിൽ പോ വീട്ടിൽ പോവാ. നമ്മക്ക് ഇങ്ങനെ പാറി നടന്ന് നടക്കാൻ ഇഷ്ടം അല്ല bella? നോക്കണ്ട, പൊക്കോ, ഞാൻ ബാക്കിൽ തന്നെ ഉണ്ട്, നടക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പരിപാടികൾ ഇവിടെ. അത്ര സീനില്ല. അല്ല, സീന് വന്ന വിടൂല്ല മൂപ്പര്. bella, എന്താ പരിപാടി പോയല്ലേ? നടക്കട നടക്കട നടക്കട. ഇനി എന്താ പരിപാടി പോയി പറഞ്ഞാ നീ നിന്റെ കാര്യം നോക്കിക്കോട്ടോ. പോക്കോ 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 പോക്കോ, പോ, ഉള്ളു കയറ്, പോ, ഉള്ളു കയറ് ഉള്ളു കയറ്, വീണ്ടും ഉള്ളു കയറിക്ക, കേറുന്ന്. അവിടേക്ക് പോണ്ട, ഇവിടെ വീട്ടിലേക്ക് പോണ്ട്. ഡാ ഡാ bella, കല്ലു അല്ല ഉറക്കട്ടെ അവിടെ. bella ഡാ, ഉള്ളു കയറ, പോയി ഉള്ളു കയറ, പോ ഉള്ളു കയറ്, പോ ഉള്ളു കയറ്, ഉള്ളു കയറിക്ക, പോ. ഇവിടുത്തെ പോട്ടു.